നിങ്ങൾ വിവാഹ ജീവിതത്തിലേക്ക് കടന്ന വ്യക്തിയാണ്. കൂടെയുള്ള വ്യക്തി, അദ്ദേഹം ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ, ചില വിഷയങ്ങളിൽ കൃത്യമായൊരു ധാരണ ഉണ്ടാവൽ അനിവാര്യമാണ്. നിങ്ങൾ തമ്മിൽ ഏത് സദസ്സാവട്ടെ ഒരിക്കലും പരസ്പരം വഷളാക്കില്ല എന്ന കാര്യത്തിൽ ഒരു ധാരണ ഉണ്ടാവേണ്ടതാണ്. ഫോൺ ഉപയോഗിക്കുമ്പോൾ ഒരിക്കലും പരസ്പരം വിശ്വാസം തകർക്കുന്ന രൂപത്തിൽ ഉപയോഗിക്കില്ല എന്ന വിഷയത്തിലും ധാരണ ഉണ്ടാവേണ്ടതുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും, നിങ്ങൾക്കുണ്ടാകുന്ന വികാരങ്ങൾ, അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പരസ്പരം ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിനി ലൈംഗിക ബന്ധത്തിലാണെങ്കിൽ പോലും നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് നിങ്ങൾ തമ്മിൽ തന്നെ പരമാവധി തീർക്കണമെന്ന വിഷയത്തിൽ നിങ്ങൾ പരസ്പരം ചർച്ച ചെയ്ത് ഒരു തീരുമാനം കാണേണ്ടതുണ്ട്. നിങ്ങൾ തമ്മിൽ പിണങ്ങിയാൽ, ഞാൻ നീയുമായി തീരെ മിണ്ടാതായാൽ നിനക്ക് എന്നെ ഈ രൂപത്തിലൂടെയെല്ലാം സമീപിക്കാം എന്ന രൂപത്തിലും ചർച്ച ചെയ്താൽ അതൊരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ്. സാമ്പത്തിക ഇടപാടുകൾ, സമ്പത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണം, അത് എത്ര കൈകാര്യം ചെയ്യണം, ഏതൊക്കെ കാര്യങ്ങൾക്കാണ് ഇപ്പോൾ നമ്മൾ സമ്പത്ത് ചെലവഴിക്കേണ്ടത്, ഇത് ഭാര്യയാവട്ടെ ഭർത്താവാകട്ടെ പരസ്പരം ചർച്ച ചെയ്യുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ഒരുപാട് ഒഴിവായി കിട്ടും. ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ഒരു കൃത്യമായ ധാരണ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളുടെ വൈവാഹിക ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് മുൻകൂട്ടി പരിഹാരം കണ്ടെത്താൻ സാധിക്കും.